ഇത് വയനാട്ടിലെ ആദ്യകാലങ്ങളിലുണ്ടായിരുന്ന ഒരു കുടിവെള്ളത്തിന് വേണ്ടി ഉപയോഗിച്ചിരുന്നത് കേണി എന്നാണ് നമ്മളിവിടെ പറയുക. പ്രത്യേകിച്ച് ആദിവാസി കോളനികളോടനുബന്ധിച്ചായിരുന്നു ഇത് സാധാരണ ഇതിലുണ്ടായിരുന്നത്. പരക്കെ ഇത് ആദ്യം വയനാട്ടിലുണ്ടായിരുന്നു. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ വട്ടം കുറവായിരിക്കും. അതായത് ഇതിൻ്റെ വട്ടം കുറവായിരിക്കും. ഇത് ആഴം ഒരാൾ താഴ്ചയൊക്കെ ഉണ്ടാവാറുള്ളൂ. ഇത് ആദ്യം ഇതിൻ്റെ സൈഡിൽ നിന്നൊക്കെ ഇതിനെ ഈ കിണറായിട്ട് എടുക്കാൻ രൂപപ്പെടുത്താൻ വേണ്ടി ഉപയോഗിച്ചിരുന്നത് പണ്ട് ഈറമ്പനയുടെ ചുവടുഭാഗമായിരുന്നു. അത് ആ ഈറമ്പനയുടെ കുറ്റി ഇതിലിറക്കിയിട്ട് ഉള്ളു തുറന്നിട്ട് കുറ്റി ഇതിലിറക്കിയിട്ട് അതിൽ നിന്ന് ആ വ്യാസത്തിൽ നിന്നായിരുന്നു വെള്ളം എടുത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇതൊരു പ്രത്യേകത എന്ന് വെച്ചാൽ എപ്പോഴും നമ്മൾ വെള്ളം മുക്കുന്നതിനനുസരിച്ച് ഇത് ഇങ്ങനെ നിറഞ്ഞു കവിഞ്ഞുകൊണ്ടിരിക്കും. അതാണ് ഇതിന്റെ പ്രത്യേകത. അതായത് നല്ല ശുദ്ധജലമായിരിക്കും ഇതിനുണ്ടാവുക. അങ്ങനെയാണ്. ഇപ്പം ഇത് ശരിക്കും അന്യം നിൽക്കുന്ന ഒരു സ്ഥിതിയാണുള്ളത്. എല്ലാവരും കിണറും മോട്ടറൊക്കെ ആയതിനു ശേഷം ഈ ഇതേപോലുള്ള ജല ഉപാധികൾ ഉപയോഗിക്കാതെ വന്നൊരു അവസ്ഥയാണ് ഇപ്പം നിലവിൽ ഉള്ളത്.